ഇനിയിപ്പോൾ ഉത്തർപ്രദേശാണ്. നമ്മൾ ഇത് ഉത്തർപ്രദേശിനെ പറ്റി ഏകദേശം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും അവസാന ഇതൊന്ന് ഈ 5 സംസ്ഥാനങ്ങളിലെ അവസാനമായിട്ട് നമ്മളത് ഉത്തർപ്രദേശിനെ അവസാനമായിട്ട് കണ്ടതിൻ്റെ കാരണം നേരത്തെ നമ്മളൊന്ന് ചർച്ച ചെയ്തതാണ്, അതുകൊണ്ടാണ്.
അതെ
പക്ഷേ ഉത്തർപ്രദേശിലെ കണക്കുകൾ കൂടി എടുത്താൽ വളരെ എളുപ്പം, വളരെ വളരെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് അതുകൂടെ ചേർത്തെടുത്താൽ നമുക്ക് BJP മാത്രമായിട്ട് പിടിക്കാൻ സാധ്യതയുള്ള ഈ 5 സംസ്ഥാനങ്ങളിൽ പിടിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ നമുക്കൊന്ന് നോക്കാവുന്നതാണ്.
അതെ,
അത് എനിക്ക് തോന്നുന്ന 70 കടക്കുമോ? എന്താണ് അവസ്ഥ?
അതുതന്നെയാണ് സാധ്യത. BJPയുടെ ഒരു ടാർഗറ്റ് ഒരു 10 സീറ്റെങ്കിലും അഡീഷണൽ ആയിട്ട് കൂടുതൽ നേടുക.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കൂടുതലാണ്.
ഈ നഷ്ടം വരുന്ന സ്ഥലങ്ങളിൽ ഉത്തരേന്ത്യയിൽ തന്നെ ചില സ്ഥലത്ത് ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാവും.
അതെ
ആ നഷ്ടങ്ങൾ ഉത്തർപ്രദേശ് കൊണ്ട് തന്നെ പിടിക്കുക. പിന്നെ ബാക്കി ബംഗാളിലും ഒഡീഷയിലും തെലങ്കാനയിലൊക്കെ വരുന്നത് ആഡ് ചെയ്ത് ടാലി കൂട്ടുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്.
അതെ,
ഉത്തർപ്രദേശിൽ ശരിക്കും നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഡബിൾ എഞ്ചിൻ സർക്കാർ തന്നെയാണുള്ളത്. യോഗി തരംഗം ഒരു ഭാഗത്ത്, modi തരംഗം മറ്റൊരു ഭാഗത്ത്, പിന്നെ രാമക്ഷേത്രം.
രാമക്ഷേത്രം.
അത് വലിയൊരു വികാരം തന്നെയാണ്.
അതെ അതെ
കാരണം ഉത്തരേന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിനെ സംബന്ധിച്ച്.
അതെ അതെ,
ഇനിയിപ്പോൾ ലാസ്റ്റ് ഫേസിൽ ഇലക്ഷൻ നടക്കുന്നത് യോഗിയുടെ തട്ടകത്തിലും ഒക്കെയാണ്.
ഗോരഖ്പൂരിൽ.
പിന്നെ modi യുടെ വാരണാസിയൊക്കെ ഈ കിഴക്കൻ UPയുടെ പൂർവാഞ്ചൽ മേഖലയിലാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉത്തർപ്രദേശിൽ ഇത്തവണ BJPക്ക് ശരിക്കും ഒരു സിഗ്നിഫിക്കൻ്റ് ആയ ഒരു നേട്ടം കൂടെ വെച്ചാൽ RLDയും കൂടെ കൂട്ടാൻ പറ്റി.
കൂട്ടിയിട്ടുണ്ട്. അതെ,
അതോടുകൂടി RLDയെ കൂടെ കൂട്ടിയതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഇന്ത്യ സഖ്യം ഒന്നും കൂടെ ദുർബലമായി. കാരണം അവരെ സംബന്ധിച്ചോളം പിന്നെ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് ബാങ്ക് മാത്രമായി മാറിയെന്ന് പറയാം. കോൺഗ്രസിന് ആകെ 6%, 5% വോട്ടൊക്കെ ഉള്ളൂ.
വോട്ടേ ഉള്ളൂ. അതെ അതെ, അതിനപ്പുറത്തേക്ക് വോട്ട് പിടിക്കാൻ തക്ക ശേഷിയുള്ള നേതാക്കളൊന്നും കോൺഗ്രസിനില്ല താനും.
അപ്പം ഒന്നുമില്ല, ഇല്ല. അപ്പോൾ വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ ശരിക്കും ഈ RLD factor, അത് മാത്രമല്ല ജാട്ട് വിഭാഗക്കാരുടെ ഒരു പിന്തുണ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് BJPക്ക്. അതുകൊണ്ട് വെസ്റ്റേൺ ഉത്തർപ്രദേശിലായിരുന്നു കുറച്ച് നല്ലൊരു ഫൈറ്റ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അവിടുത്തെ ഒരു ജോഗ്രഫി, ഭൂമിശാസ്ത്രപരമായ, പിന്നെ ഈ പോപ്പുലേഷനൊക്കെ മുസ്ലിം പോപ്പുലേഷനൊക്കെ കുറച്ച് ഹെവി ആയുള്ള മേഖലയാണ്. പക്ഷെ അവിടെയൊക്കെ ഈ ഒരു RLD BJP സഖ്യം വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 70-72 സീറ്റ് വരെയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പറയാൻ പറ്റില്ല, ഒരു രാം ലഹർ അങ്ങ് ആഞ്ഞടിക്കുകയാണെങ്കിൽ ഒന്ന് യോഗി modi ഫാക്ടർ അവിടെ നിൽക്കുന്നു, പിന്നെ വികസന പ്രവർത്തനങ്ങൾ രണ്ട് സർക്കാരുകൾ നടത്തിയ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു.
അതെ അതെ അതെ, ക്രമസമാധാനം അതിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാണ്.
അപ്പോൾ അത് എല്ലാം കൂടെ ചേരുമ്പോൾ
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ 183 സീറ്റുകൾ BJP മത്സരിച്ചിടത്ത് ഇപ്പോൾ നമ്മുടെ കണക്കൂട്ടൽ, നമ്മുടെ ഒരു വിശകലനം അനുസരിച്ച് 170 സീറ്റുകളോളം, 169 170 സീറ്റുകളോളം BJPക്ക് കിട്ടുമെന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് വലിയൊരു തരംഗമോ എതിർ തരംഗമോ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം എങ്ങും ഉള്ളതായിട്ട് നമുക്ക് തോന്നുമില്ല. ഒരു അടിയൊഴുക്കുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ modi വിരുദ്ധ വോട്ട് ബാങ്കുകൾ പ്രവർത്തിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താണെന്ന് അറിയില്ല, കൂടുതലും അങ്ങനെയല്ല modi താഴെ ഇറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എന്തായാലും
ഇപ്പോൾ ഓഹരി ലേറ്റസ്റ്റ് ആയിട്ട് ഓഹരി അവരുടെ സെക്യൂരിറ്റീസിൻ്റെ
അതെ അതെ അതെ. അല്ല, ഈ അടുത്ത ഇപ്പോൾ ലക്നൗവിൽ ഈ അടുത്ത കാലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ലക്നൗവിൽ പോയ സമയത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെടെ രാജ്നാഥ് സിംഗിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല കാര്യം അതെ, അപ്പോൾ ആ സാഹചര്യമാണ് ഉള്ളത്.
ലക്നൗവിൽ
പിന്നെ അപ്പോൾ എന്താകുമെന്ന് നമ്മൾ ഏകദേശം ഒരു വിശകലനം നോക്കുന്ന സമയത്ത് 100 70ഓളം സീറ്റുകൾ ഈ 183 തന്നെ BJP പിടിക്കുമെന്നുള്ളതാണ്. 170 എന്ന് പറയുമ്പോൾ പോകാനാണ് സാധ്യത, താഴോട്ട് പോകാൻ സാധ്യത കുറവാണ്.
അതിൽ കൂടുതൽ പോകാനാ സാധ്യത,
272 ഭൂരിപക്ഷത്തിന് വേണ്ടത്. 170 ഓൾറെഡി 5 സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇനിയുള്ളതെന്ന് വെച്ചാൽ ഈ 170 BJP മാത്രമാണ്. സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്ന്. അങ്ങനെ കൂടെ നോക്കുകയാണെങ്കിൽ ചിത്രം ഏകദേശം വ്യക്തമാണ്.
ടാലി ഇനിയും ഓൾമോസ്റ്റ് വെർച്വൽ സ്വീപ്പായിരിക്കും.
ഇനി അതെ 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 അടുത്ത ഘട്ടത്തിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് BJPക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അത് മേക്കപ്പ് എവിടെ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് അടുത്തത് നോക്കാവുന്നത്. തൽക്കാലം ഇന്നത്തെ ഒരു ഇതനുസരിച്ച് 208 സീറ്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. BJPക്ക് മാത്രമായിട്ട് 170 സീറ്റുകളാണ് നമ്മളുടെ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ബാക്കി തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ ഇതാണ് തീരുമാനമാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ഈ വിശകലനം നമുക്ക് 4-ാം തീയതി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാവുന്നതാണ്. അടുത്ത ഘട്ടം നമുക്ക് വീണ്ടും ഇതിന് BJPക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സീറ്റുകളും അത് മേക്കപ്പ് എവിടെയാണ് ചെയ്യുന്നത് എന്നുള്ളതും നമുക്ക് ചർച്ച ചെയ്യാം.